നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമ്പോഴും ധൂർത്തിനും ആർഭാടത്തിനും യാതൊരു കുറവുമില്ല എന്നുള്ളത് നമ്മൾ കുറേ ദിവസമായിട്ട് സംസാരിച്ചു വരികയാണ്. അങ്ങനെ കുറവ് വരുത്താത്ത ഇടതുമുന്നണി സർക്കാരിന് കോടതിയിൽ അവർക്ക് ഉത്തരം മുട്ടി എന്നുള്ളതാണ്. 4-5 മാസങ്ങളായി വാർദ്ധക്യ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ മുഴുവൻ മുടങ്ങിയതിനെതിരെ അടിമാലി സ്വദേശിയായ mariyakkutty ഹർജിയുമായി സമീപിച്ചപ്പോഴാണ് ഹൈക്കോടതി സർക്കാരിൻ്റെ കഴുത്തിന് പിടിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണമെന്നും കേന്ദ്രവിഹിതം ലഭിക്കുന്നില്ലെന്നും സർക്കാർ പറഞ്ഞത് കോടതി അംഗീകരിച്ചില്ല. കോടതിക്കറിയാം ഇതിവരുടെ ചില ന്യായങ്ങൾ മാത്രമാണ്. തുടർന്ന് രൂക്ഷമായ വിമർശനമാണ് കോടതി സർക്കാരിനെതിരെ നടത്തിയത്. പണമില്ലെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ഏതെങ്കിലും ആഘോഷങ്ങൾ മുടക്കുന്നുണ്ടോ എന്ന് ചോദിച്ച കോടതി മുഖ്യമന്ത്രി pinarayivijayan ഉം മന്ത്രിമാരും നടത്തിക്കൊണ്ടിരിക്കുന്ന നവകേരള സദസ്സിന് വേണ്ടി കോടികൾ പിരിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്ന സർക്കാർ പെൻഷന് പണമില്ലെന്ന് പറയരുതെന്നും ഇത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും വ്യക്തമാക്കി. mariyakkutty യുടെ 3 മാസത്തെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പണം കൊടുക്കാൻ വയ്യെങ്കിൽ മരുന്നിൻ്റെയും ആഹാരത്തിൻ്റെയും ചെലവെങ്കിലും കൊടുക്കണമെന്നായി ഹൈക്കോടതി. തുച്ഛമായ തുകയാണ് അവർ ചോദിക്കുന്നതെന്നും സർക്കാരിനതൊന്നുമല്ലെങ്കിലും mariyakkutty ക്ക് വലിയ തുകയാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഹർജിക്കാരിയെ പോലുള്ള പാവങ്ങൾക്ക് എന്തുകൊണ്ട് സർക്കാർ മുൻഗണന നൽകുന്നില്ലെന്ന് കോടതി ചോദിച്ചത് ഇടതുമുന്നണി ഭരണത്തിൻ്റെ മനുഷ്യത്വമില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. mariyakkutty ക്ക് പെൻഷൻ കൊടുക്കാത്തതിൽ വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ സർക്കാർ വാദിച്ചത് അവരുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ്. യഥാർത്ഥത്തിൽ പാവപ്പെട്ട ഈ വൃദ്ധയോട് രാഷ്ട്രീയ പ്രേരിതമായി പെരുമാറിയത് സർക്കാരാണ്. വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ mariyakkutty യും മറ്റൊരു വൃദ്ധയും അടിമാലി ടൗണിൽ ഭിക്ഷയെടുത്തിരുന്നു. മരുന്ന് വാങ്ങുന്നതിനുള്ള പണത്തിനു വേണ്ടിയായിരുന്നു ഇത്. ഇടതുഭരണത്തിൽ എല്ലാവരും സംതൃപ്തരാണെന്ന സർക്കാരിൻ്റെ അവകാശവാദം പൊളിക്കുന്നതായിരുന്നു mariyakkutty യുടെ ഈ പ്രതിഷേധം. ഇടതുമുന്നണി സർക്കാർ പാവങ്ങൾക്കൊപ്പമല്ലെന്ന് പകൽ പോലെ വ്യക്തമാവുകയായിരുന്നു. ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ഈ വയോധികയെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുന്നതിന് പകരം അവർക്കെതിരെ കള്ളക്കഥകൾ മെനയുകയാണ് സർക്കാരിനെ പിന്തുണയ്ക്കുന്ന CPM മുഖപത്രം ദേശാഭിമാനി ചെയ്തത്. നേരറിയാൻ നേരത്തെ അറിയിക്കുന്ന ഒക്കെ വലിയ വിശേഷണമൊക്കെ കൊടുത്തിറങ്ങുന്ന ദേശാഭിമാനി പത്രം mariyakkutty യെ ഏതൊക്കെ തരത്തിൽ തേജോവധം ചെയ്യാമോ അത്തരത്തിലെല്ലാം തേജോവധിച്ചു. mariyakkutty ക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടെന്ന് അവരുടെ മകൾ വിദേശത്താണെന്നുമൊക്കെ കഥ മെനഞ്ഞ ഈ പത്രം പിന്നീട് വെട്ടിലാവുകയും ചെയ്തു. തനിക്ക് ഭൂമിയുണ്ടെങ്കിൽ അതിൻ്റെ രേഖ നൽകണമെന്ന ആവശ്യമായി mariyakkutty വില്ലേജ് ഓഫീസറെ സമീപിച്ചു. ഭൂമിയില്ലെന്ന് എഴുതി നൽകുകയും ചെയ്തു. ഇതോടെ വെട്ടിലായി CPM ദേശാഭിമാനിയും. ഒടുവിൽ എന്തുപറ്റി? നിരുപാധികം മാപ്പ് പറഞ്ഞു.
മാപ്പ് അംഗീകരിക്കില്ലെന്നും എല്ലാം കോടതിയിൽ പറഞ്ഞാൽ മതിയെന്നുമായി mariyakkutty. ഇത്തരമൊരു തിരിച്ചടി കിട്ടിയ സർക്കാർ mariyakkuttyയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതിയിൽ വാദിച്ചത് പരിഹാസ്യമാണ്. പാവങ്ങളോടുള്ള വിദ്വേഷം ഒരു കാരണവശാലും കൈയൊഴിയില്ലെന്ന് ഇടതുമുന്നണി സർക്കാരിൻ്റെ നയപ്രഖ്യാപനമാണിത്. സർക്കാരിനെ കോടതി കയറ്റിയ mariyakkutty ഒരു VIP ആണെന്നും അങ്ങനെ തന്നെയാണ് അവരുടെ പരാതി പരിഗണിക്കുന്നതെന്നും പറഞ്ഞ കോടതി സർക്കാരിനെ ഒടുവിൽ പ്രതിക്കൂട്ടിൽ നിർത്തി.